ഹായ് ഫ്രണ്ട്സ്, lavanyasnewvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു Maggiയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റും ഒരു സവാളയും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. അതിനതാ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം.
ശരിക്കും
ബട്ടർ ചേർക്കുമ്പോഴാണ് ഈ Maggiക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. ഇനി ബട്ടർ ഇല്ലെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യും ഇല്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന സവാള ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയുടെ പച്ച മണം മാറുന്നത് വരെ മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഈ സമയം വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പൊതുവേ നമ്മളിവിടെ ഉപ്പ് കുറച്ചാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതുമല്ല Maggi മസാലയിൽ നല്ല ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഇതിന് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം എന്താ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ഇട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റും ജസ്റ്റ് ഒന്ന് വരണ്ട് കിട്ടിയാൽ മാത്രം മതി, അധികം വേവേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിപ്പം വെള്ളം ഒഴിച്ച് വേവിക്കാനുള്ളതാണ് ഇത്. അപ്പം എന്താ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അവസരത്തിൽ വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന Maggiയുടെ മസാല ചേർത്ത് കൊടുക്കാമേ. മസാല ഒന്ന് പൊട്ടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ ഈ രീതിയിലാണ് Maggi ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് ഇത് വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന Maggiയും കൂടി പൊട്ടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി Maggi ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ചൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ വെള്ളം ഒരു മുക്കാൽ ഭാഗം ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഈ Maggi ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ഇവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് രണ്ട് മുട്ടയാണ്. അപ്പോൾ രണ്ട് മുട്ട ഞാൻ എന്താ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട മിക്സ് ചെയ്യുന്നില്ല, ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി ഇതിലിട്ട് മിക്സ് ചെയ്യുന്നില്ല, ഇതിൻ്റെ മേളിലൊന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തക്കാളിയും കൂടെ ഇതുപോലെ ഒന്ന് ഇട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കാരണം മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. എന്താ ഇവിടെ ഒന്ന് മുട്ടയെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് വേണ്ടുന്നത് ഒരു സ്പൂൺ ബട്ടറും കൂടെയാണ്. അപ്പം ബട്ടറും കൂടെ ചേർത്തതിന് ശേഷം ഇതൊന്ന് മെൽറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കാം. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ രീതിയിലാണ് കേട്ടോ Maggi ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ബട്ടർ ചേർക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഡെക്കറേഷൻ ചെയ്യാനൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.